ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും പതിവ് പോലെ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നേ. എല്ലാ ദിവസവും 4:30 ആകുമ്പോഴാണ് കേട്ടോ എഴുന്നേക്കാറ്. എപ്പോഴും വിളക്കൊക്കെ കത്തിക്കുന്ന സീൻ കാണിക്കുന്നതല്ലേ, അപ്പോൾ ഞാൻ ഇപ്രാവശ്യം അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരത്തിന് ശേഷമുള്ള വിഷ്വൽസാണേ. അച്ഛന് നേരത്തെ ജോലിക്ക് പോകേണ്ട ദിവസമാണ്, അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ എഴുന്നേറ്റിട്ട് അല്ല അച്ഛനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. ഉണ്ടാക്കി വെക്കാനൊന്നും ഉണ്ടായിരുന്നു, എൻ്റെ പാത്രത്തിലെല്ലാം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മ തലേ ദിവസം തന്നെ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകുന്നേരം കപ്പ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു, അത് കുറച്ച് മിച്ചം ഉണ്ടായിരുന്നു. കുറച്ച് അച്ഛന് കൊടുത്തു വിട്ടു ഇന്ന് കാപ്പിക്കായി. കാപ്പി കഴിക്കണമല്ലോ, അപ്പോൾ കപ്പയും മീൻകറിയും കൊടുത്തു വിട്ടു. കൊടുത്തു വിട്ടിട്ടില്ല, എല്ലാം പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛന് കപ്പ മീൻകറി എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാ ദിവസമൊന്നും ഉണ്ടാവാറില്ല, പക്ഷേ എനിക്കാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് കപ്പ എന്ന് പറഞ്ഞ സാധനം ഇഷ്ടമേ അല്ല, കണ്ടുകൂടാ. ബാക്കി വന്ന കപ്പ എടുത്തിട്ട് ഞാൻ കുറച്ച് കടുക് വറുത്തിട്ട് ഇപ്പോൾ അച്ഛന് കഴിക്കാൻ വേണ്ടി കൊടുക്കുവാണ് കേട്ടോ. പിന്നെ അമ്മയും കഴിക്കും കൊച്ചും കഴിക്കും കേട്ടോ. അവർക്കൊക്കെ കപ്പ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ഇഷ്ടമൊക്കെയാണ്, പക്ഷേ അതിരാവിലെയൊക്കെ കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എനിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നതാണ് ഇഷ്ടം. ഇതുപോലത്തെ ഹെവി ആയിട്ടുള്ള ഐറ്റംസിനോടൊന്നും താല്പര്യമില്ല. 2 ബിസ്ക്കറ്റും ചായ ആയാലും മതി, എനിക്കിത് ഇഷ്ടമല്ല. കണ്ടത്തിൽ നിന്ന് പറിച്ച കപ്പയാണ് കേട്ടോ. കണ്ടത്തിൽ നിന്ന് പറിച്ച കപ്പയാണെങ്കിൽ നല്ലതായിട്ട് വേവുവേ, നല്ല കപ്പയായിരിക്കും. അങ്ങനെ കപ്പയൊക്കെ കടുകും ഉള്ളിയും അതുപോലെ ഇച്ചിരി പച്ചമുളകൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടാൽ നല്ലതായിരിക്കും. ഞാൻ പച്ചമുളകൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കൊച്ചിന് കൊടുക്കാൻ വേണ്ടിയിട്ട്, എരിവായിരിക്കുമല്ലോ. എന്നിട്ട് ഞാൻ കപ്പയാക്കിയിട്ട് കപ്പ കടുക് വറുത്തതിന് ശേഷം ചായ ആക്കി കൊടുക്കുകയാണ് കേട്ടോ അച്ഛന്. അച്ഛന് മാത്രമുള്ളതേ കൂട്ടുന്നുള്ളേ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ ഇനി കുറേ നേരം കഴിയും കഴിക്കുമ്പോൾ. അപ്പോൾ അച്ഛനിപ്പോൾ പോകേണ്ടതായതുകൊണ്ട് അച്ഛന് ചായ എടുത്തു, ഇതാ ഒരു പ്ലേറ്റ് കപ്പയും കൂടെ കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കപ്പയുള്ളതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ അരിയാഹാരമോ അതോ അത് ദോശയോ അപ്പമോ പുട്ട് അങ്ങനത്തെ ഐറ്റംസൊക്കെ ആണെങ്കിൽ വലിയ താല്പര്യമൊന്നുമില്ല, രാവിലെ കഴിക്കത്തില്ല. എത്രയൊക്കെ നിർബന്ധിച്ചാലും കഴിക്കത്തില്ല. എന്നെ കൊണ്ടുപോകാനും മടിയാണ്. പിന്നെ ഈ ഇടുക്കിയിലുള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഇതുപോലെ പണിക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് കപ്പയില്ലാതെ പറ്റത്തില്ല. ഇവിടെ മെയിൻ ഭക്ഷണമാണ് കപ്പ, ചക്ക, അതുപോലെ ഈ മണ്ണിനടിയിലുള്ള ചേന, ചേമ്പ് അങ്ങനത്തെ ഐറ്റംസൊക്കെ. എനിക്കെന്തോന്നറിയത്തില്ല, ഇതിനോടൊക്കെ ഇച്ചിരി പുറകോട്ടാണ് ഞാൻ. അപ്പോൾ അച്ഛനെ കൊടുത്തതിന് ശേഷം ഞാൻ എന്താ കുറേ രാവിലെ അച്ഛന് ചോറ് കൊടുത്തു വിട്ടതിൻ്റെയൊക്കെ കുറേ പൊഴിഞ്ഞൊക്കെ കിടപ്പുണ്ടായിരുന്നേ. കറിയൊക്കെ എവിടെയെങ്കിലും കൗണ്ടർ ടോപ്പിൽ കൂടെയൊക്കെ ഒറ്റി കിടപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് തുടച്ച് താഴേക്കാക്കുവാണ് കേട്ടോ. എന്നിട്ട് പിന്നെ തൂത്തുവാരി കളഞ്ഞാൽ മതിയല്ലോ. മൊത്തത്തിൽ ഒന്ന് പാത്രം കഴുകാനുള്ള പാത്രങ്ങളെല്ലാം വാഷ് ബേസിനിലേക്ക് വലിച്ചിട്ടു. അതിനുശേഷം തുണി എടുത്തിട്ട്, എന്നും കൗണ്ടർ ടോപ്പ് തുടയ്ക്കുന്നൊരു തുണിയുണ്ട്, അപ്പോൾ അതെടുത്തിട്ട് മൊത്തത്തിൽ ഒന്ന് തുടയ്ക്കുകയാണ് കേട്ടോ. കറിയൊക്കെ വീണതിൻ്റെയൊക്കെ പറ്റി പിടിച്ചിരിപ്പുണ്ടായിരുന്നു. നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ട് പാത്രം കഴുകാമെന്ന് വിചാരിച്ചിട്ടാണേ. അടുക്കള വൃത്തിയായാൽ തന്നെ വലിയ സമാധാനമാണ്. പിന്നെ നേരെ പാത്രം കഴുകാൻ വേണ്ടി കിടന്നേ.
രാവിലെ ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ പയറിൻ്റെ. അപ്പോൾ അതിൻ്റെ പാത്രമായി കഴുകിക്കൊണ്ടിരിക്കുന്നത്. ഉപ്പേരിയും മീൻ കറി എന്ന് പറഞ്ഞാൽ ഈ മോതയായിരുന്നു കേട്ടോ. എൻ്റെ നേരത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇന്ന് മേടിച്ച മീൻ ഏതാന്ന്. അപ്പോൾ ഇന്നലെ മേടിച്ചപ്പോൾ ഫുൾ അങ്ങോട്ട് വറ്റിക്കുകയാണ് കേട്ടോ ചെയ്തത്. ചട്ടിയിൽ അങ്ങ് വറ്റിച്ചെടുത്തു, വറക്കാനൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ കഷ്ണമീനൊക്കെ പിന്നെ ഇങ്ങനെ ചാറ് പോലെ വറ്റിച്ചെടുക്കുന്നതാണല്ലോ നല്ലത്, പുളിയൊക്കെ ഇട്ടിട്ട് ചട്ടിയിൽ. അപ്പോൾ വറക്കാനാണെങ്കിൽ ഈ കുഞ്ഞു കുഞ്ഞു ടൈപ്പ് മീനൊക്കെ ഏറ്റവും നല്ലത്, നല്ല ഫ്രൈ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ വറുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അച്ഛൻ വൈകുന്നേരം കപ്പ കൊണ്ടുവരാമെന്നും കൂടെ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ നമുക്ക് കറി വെക്കാം, പിന്നെ മോരുകറിയും കൂടെ ഉണ്ടെങ്കിൽ ഈ മീൻ വറ്റിച്ചത് മോരുകറിയൊക്കെ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ഇന്നിനി മോരുകറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. രാവിലെ പക്ഷേ കുറച്ച് സാമ്പാറും വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്താ വെച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഷ്ണങ്ങളൊക്കെ കുറച്ച് കേടാവാറായിട്ടിരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ സാമ്പാർ വെച്ച് നോക്കുവാണെങ്കിൽ അത് കഷ്ണങ്ങൾ പോകത്തുമില്ല, 2 ദിവസത്തേക്ക് കറി ഉണ്ടാവുമല്ലോ. അപ്പോൾ അടുത്ത ദിവസം മോരുകറി വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ഞാൻ വാഷ് ബേസ് അപ്പടി മുരഞ്ഞ് കിടക്കുമായിരുന്നേ. കഴുകിയിട്ട് 2 ദിവസം ആയിട്ടുണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത്, ഞാൻ ഓർക്കണില്ല, ഓരോരോ തിരക്കി. അപ്പോൾ അതൊന്ന് വൃത്തിയായിട്ട് കഴുകിയിട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ അടുക്കളയിലത്തെ കലാപരിപാടികളെല്ലാം തീർന്നു. ഇപ്പോൾ സമയം ഏകദേശം 7:30 ആയിട്ടുള്ളൂ കേട്ടോ. അപ്പത്തേനും തീർന്നു. പിന്നെ സെറ്റിയൊക്കെ ആണെങ്കിലും അലങ്കോലമായിട്ടാണ് എല്ലാം കിടക്കുന്നത് കേട്ടോ. അതൊക്കെ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വിരിച്ച് വൃത്തിയാക്കിയിട്ട് വേണം കേട്ടോ. രാവിലെ ഇത് കൂട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര താല്പര്യമാണ്. ഇങ്ങനെ നന്നായിട്ട് കിടന്നാലേ എനിക്കൊരു മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊരു മോട്ടിവേഷൻ കിട്ടുള്ളൂ. ഞാൻ സെറ്റിയൊക്കെ വൃത്തിയായിട്ട് വിരിച്ചിട്ടു. ജനൽ തുറന്നിട്ടപ്പോൾ തന്നെ വീട്ടിലേക്ക് നല്ല വെട്ടമൊക്കെ കയറാൻ തുടങ്ങിയേ. അപ്പോൾ എനിക്ക് മനസ്സിലായി, അപ്പോൾ ഇന്ന് മഴയൊന്നുമില്ല, മഴക്കോളൊന്നുമല്ല, നല്ല വെയിലൊക്കെയുള്ള ദിവസമാണെന്ന്. അപ്പോൾ ഞാൻ വെളിയിലേക്ക് ഇറങ്ങി വന്നു കേട്ടോ, കതകൊക്കെ തുറന്നിട്ട്. അപ്പോൾ നല്ല കാലാവസ്ഥ, പക്ഷേ തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. ഇതപ്പുറത്തെ വീട്ടിലെ അയൽവക്കത്തെ പട്ടിയാണ് കേട്ടോ, പാവമാണ്. അപ്പോൾ നമ്മളിവിടെ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുവേ, അതൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെന്താ, പുറത്തേക്ക് ഇറങ്ങി വന്നു. നമ്മുടെ റോസാ ചെടിയിൽ വേറൊരു മൊട്ടിട്ടിട്ടുണ്ടേ. ഇത് വേറെ റോസാപ്പൂവാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ എത്ര കൂട്ടം റോസാ ഉണ്ടെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല, ഇഷ്ടം പോലെ ഉണ്ട്. റോസാപ്പൂവിനെയൊക്കെ ഒന്ന് തലോടിയിട്ട് നേരെ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് പോന്നേ. പുറത്തുനിന്ന് പോന്നു. അപ്പോഴത്തേക്കും അമ്മ ദോശ ഉണ്ടാക്കിയേ. ദോശ ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ ദോശയും ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. സമയം 8 മണിയൊക്കെ ആയോന്ന് എനിക്ക് 8 മണിയൊക്കെ ആയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അവനും ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ദോശ. ഒരു ഈ സാധാരണ ഉഴുന്നിൻ്റെ ദോശയല്ല, ഒരു തേങ്ങയൊക്കെ അരച്ച ടൈപ്പ് ദോശയാണ് കേട്ടോ. അപ്പോൾ മീൻകറിയും കൂട്ടി കഴിക്കാൻ നല്ലതാണ്. എനിക്ക് രാവിലെ അങ്ങനെയൊന്നും കഴിക്കാൻ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ദോശ ചുരുട്ടി കയ്യിൽ പിടിച്ച് ചൂട് ചായയൊക്കെ ആയിട്ടാണ് കേട്ടോ കുടിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ചു, 2 ദോശയൊക്കെ കഴിച്ചേ. പിന്നെ കുറേ അലക്കാനുണ്ടായിരുന്നേ. അങ്ങനെ അലക്കാനുള്ള തുണികളെല്ലാം സോപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചു. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ മുറ്റമടിക്കാൻ വേണ്ടി വന്നേ.
ഇന്നും കാറ്റ് നന്നായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ തൂത്തുവാരുന്ന കരിയിലൊക്കെ ദാ തിരിച്ച് യഥാസ്ഥാനത്ത് തന്നെ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാകുമ്പോൾ എനിക്ക് തൂത്തുവാരാൻ ഭയങ്കര മടിയാണേ. എന്നാലും ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇതുപോലെയുള്ള വൃത്തിയാക്കൽ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ല, മടി പിടിച്ചിരിക്കുന്നേക്കാൾ നല്ലതല്ലേ. മടി പിടിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം ഞാനൊന്നും ചെയ്യത്തില്ല. കണ്ടോ, കാറ്റ് മുഴുവൻ കരിയിലേനെയും തിരിച്ചു കൊണ്ടുപോവാ. അപ്പം ഞാൻ പിന്നെ വേഗം തന്നെ തൂത്തുവാരി ഇട്ടു കേട്ടോ. കാറ്റുമുണ്ട്, എന്നാൽ നല്ല വെയിലുമുണ്ട്, പക്ഷേ തണുപ്പുമുണ്ട് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ തണുപ്പ്. കാറ്റ് നല്ല തണുത്ത കാറ്റാണേ, അതുകൊണ്ടാണ്. അപ്പം നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ഡള്ളാവുകയും ചെയ്യും, നന്നായിട്ട് വരളും. അപ്പോൾ എപ്പോഴും നമ്മൾ സ്കിൻ കെയറിനായിട്ടുള്ള സാധനങ്ങളൊക്കെ യൂസ് ചെയ്യണം. ഞാനതൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ അങ്ങനത്തെ ഐറ്റംസ്. പിന്നെ നമ്മുടെ ലിപ്പൊക്കെ നന്നായിട്ട് വരളും. എന്നാലും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യത്തില്ല. പിന്നെ ഇന്നലെ ഒന്നും മഴയില്ലാത്തതുകൊണ്ട് നന്നായിട്ട് പൂഴി ഉണ്ടായിരുന്നു കേട്ടോ. പൂഴിമണ്ണ് കണ്ടോ പാറുന്നുണ്ട് നന്നായിട്ട്. അങ്ങനെ എല്ലാ ഭാഗവും അടിച്ച് തൂത്തുവാരി വൃത്തിയാക്കിയിട്ടു. ചെറുതായിട്ട് സൂര്യനൊക്കെ അവിടെ തലപൊക്കി തുടങ്ങി. കാറ്റ് കാരണം മേട്ടുകാപ്പിയുടെ ഇല മുഴുവൻ നമ്മുടെ പെരയുടെ ചുറ്റുമുണ്ട് കേട്ടോ. അപ്പോഴത്തെ നമ്മുടെ ഒരു ചെമ്പരത്തിയുടെ കുഞ്ഞു തൈയാണ് കേട്ടോ. അതിലിഷ്ടം പോലെ 5 പൂവുണ്ടായിട്ടുണ്ട്. പിന്നെ നിറച്ച് മൊട്ടുമുണ്ട്. ഈ ഇങ്ങനെയൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഈ പൂ കാണാനും നല്ല രസമാണ്. ചെറിയ തൈയാണ്, പക്ഷേ അതിൽ ഇഷ്ടം പോലെ പൂവുണ്ട്, നല്ല മൊട്ടും. അതൊക്കെ കാണുമ്പോൾ നമുക്ക് പിന്നെ പുതിയ ചെടികളൊക്കെ നടാൻ ഭയങ്കര മോട്ടിവേഷനാണ്. പിന്നെ അത് ഹാങ് ചെയ്ത പ്ലാന്റ്സിനൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. ചെറിയ നനവുണ്ടായിരുന്നു, എന്നാലും ഒഴിച്ചു കൊടുത്തു. പിന്നെ അമ്മ നട്ടിട്ടുള്ള തക്കാളി തൈ തഴച്ച് വളർന്നിട്ട് ഇത് കായ്ക്കാനായിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ട് വളരുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ കായൊക്കെ പ്രതീക്ഷിക്കാം. ഇതാ വഴുതന തൈയാണ് കേട്ടോ ഞാൻ ആ പൊക്കി കാണിച്ചത്. പിന്നെ പയറൊക്കെ ആണെങ്കിലും നീണ്ടു വരുന്നുണ്ട്. അപ്പോൾ കോലൊക്കെ കുത്തി കൊടുത്തു കേട്ടോ അമ്മ. നന്നായിട്ട് വളരുന്നുണ്ട്. 18 മണിയും പയറാണെന്നും പറഞ്ഞ് അവർ തന്നത് കേട്ടോ. നമ്മളതിൻ്റെ വിത്ത് ചോദിച്ചപ്പോൾ അതാണ് തന്നത്. എത്ര മണി ഉണ്ടാവും എന്നൊക്കെ നമുക്ക് വഴിയേ കാണാം. അങ്ങനെ ഇതാ മുറ്റോടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ തുണി അലക്കാൻ വേണ്ടി വന്നു കേട്ടോ. കുറേ മുറ്റോടിക്കാനുണ്ടായിരുന്നു, 4 പാട്. ഞാൻ എല്ലാം ഒന്നും ഷൂട്ട് ചെയ്തിട്ടൊന്നുമില്ല, കാരണം ഷൂട്ട് ചെയ്തുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ പരിപാടി നടക്കത്തില്ല കറക്റ്റ് സമയത്ത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാനൊന്ന് വെള്ളം കുത്താൻ വേണ്ടിയിട്ട് പോയായിരുന്നേ, മോട്ടർ ഇടാൻ വേണ്ടിയിട്ട് പോയായിരുന്നു. അങ്ങനെ ആ തുണിയൊക്കെ ഏകദേശം അലക്കിയിട്ടുണ്ടേ. കുറേ തുണിയുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ, ചുമ്മാ ലാഗായി പോവും. അങ്ങനെ അലക്കിയ തുണിയല്ലാതെ വിരിച്ചിട്ടുകൊണ്ടിരിക്കുവാണേ. കിളികളൊക്കെ ഇങ്ങനെ നന്നായിട്ട് ചിലയ്ക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് കൊച്ചു വണ്ടി ഉരുട്ടുന്ന ഒച്ചയുണ്ട്, അതാണ് ഞാൻ സൗണ്ട് ഓഫ് ചെയ്തിട്ട് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല രസമാണ്, കിളികളൊക്കെ ഇങ്ങനെ ചിലയ്ക്കുന്നു. പിന്നെ താഴത്തെ അമ്മച്ചിയുടെ കോഴി കൂവുന്നു, അങ്ങനത്തെയൊക്കെ സൗണ്ടുകൾ കേൾക്കാനുണ്ട്. പക്ഷേ ഇടയ്ക്ക് ഇവൻ വണ്ടി ഉരുട്ടുന്ന സൗണ്ട് ഭയങ്കര എരപ്പാണ്. അതുകൊണ്ട് ഞാൻ ബാക്ക്ഗ്രൗണ്ടിലുള്ള സൗണ്ടെല്ലാം ഒന്ന് മാറ്റിയേ. അപ്പോൾ ഇന്നൊരു വഴിക്ക് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എല്ലാ പണിയും ഞാൻ ചെയ്യുന്നതിൻ്റെ കാരണം അതാണ്. അല്ലെങ്കിൽ പിന്നെ ഉച്ചയ്ക്കൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടാണേലും അലക്കിയാലൊക്കെ മതിയായിരുന്നു. പക്ഷെ ഞാൻ രാവിലെ തന്നെ എല്ലാം ചെയ്യാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമുക്കൊരു വഴിക്ക് പോകാനുണ്ട് കേട്ടോ, ഒരു പ്രധാനപ്പെട്ട കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് നേരത്തെ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ എന്ന് രാവിലെ എഴുന്നേൽക്കാറുണ്ട് കേട്ടോ.
പിന്നെ തികയാത്ത സ്ഥലം അയയിൽ തികയാത്ത തുണികളെ ഇവിടെയും കൂടെ കുറേ കൊണ്ടിട്ടേ. ഇവിടെയാണെങ്കിലും ഉണങ്ങാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, പക്ഷേ കാറ്റുമുണ്ട്, പിന്നെ തണലാണ് കേട്ടോ ഇവിടെ. ഇങ്ങനെ ഈ മേട്ടുകാപ്പിയുടെ തണലുള്ള കാരണം കുറച്ച് ബുദ്ധിമുട്ടാണ് ഉണങ്ങാൻ വേണ്ടിയിട്ട്. എന്നാലും സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെയും കൂടെ കുറച്ച് കൊണ്ടിട്ടു കേട്ടോ. അങ്ങനെ ഏറെക്കുറെയുള്ള എല്ലാ ജോലികളും രാവിലത്തെ തീർന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കഞ്ഞിയൊന്നും വെക്കാനില്ല, കഞ്ഞിയൊക്കെ വെച്ചതിരിപ്പുണ്ട്, പിന്നെ എന്താ കറി ഇരിപ്പുണ്ട്, എല്ലാം സെറ്റാണ്. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല. ഇനിയിപ്പോൾ നമുക്കൊരു ആവശ്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിനങ്ങോട്ട് പോയാൽ മതി. അല്ലെങ്കിൽ പിന്നെ തിരിച്ച് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കാണും. അപ്പോൾ ഞാനെല്ലാം ഓർത്ത് ചെയ്ത് കേട്ടോ. അങ്ങനെ തുണി അലക്കും തുണി വിരിച്ചിടലും എല്ലാം കഴിഞ്ഞു. നമ്മളുടെ വീട്ടിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ചെടിയാണ് കേട്ടോ. നല്ല രസമായിരുന്നു ഇതിങ്ങനെ വിടർന്ന് നിൽക്കുന്ന കാണാനേ. അപ്പോൾ ഇത് നിറയെ തൈ പൊട്ടിയിട്ടുണ്ടായിട്ടുണ്ടേ. അപ്പോൾ അതിൻ്റെ കാ വീഴുമ്പോഴേ നിറച്ചുണ്ടാവും കേട്ടോ. പക്ഷേ ഇതിങ്ങനെ നല്ല രസമാണ് കേട്ടോ, ഒരു കൂടാരം പോലെ വളരും. ഇത് കാട്ടുപാവൽ വളർന്നു വരുന്നതാണ് കേട്ടോ. അത് പറിച്ചൊന്നും കളഞ്ഞിട്ടില്ല. ഇതുണ്ടോ, ചെറിയ ബോൾസത്തിൻ്റെ തൈയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ ഇതിലെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മുറ്റത്തേക്ക് നടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ അല്ലാതെയും കുറേ ഉണ്ട്, അതുകൊണ്ടാണ് ഇതൊക്കെ ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ സൂര്യൻ ഇതാ ഉച്ചിയിൽ ഉദിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ.